ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് എൻ്റെ ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. എപ്പോഴും വിചാരിക്കും ഒരു ഡേ ഇൻ my life ചെയ്യണമെന്ന്, പക്ഷേ എന്താ പറയുക, വീഡിയോ എടുക്കാനും സമയം കിട്ടാറില്ല, ഒന്നിനും സമയം കിട്ടാറില്ല കേട്ടോ. അപ്പം ഇന്ന് ഞാൻ രാവിലെ എണീറ്റ് മുറ്റത്തേക്ക് വന്നപ്പോൾ അവിടെ ഒരു കുപ്പിയും പിന്നെ ഒരു പേപ്പർ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തോ വേസ്റ്റിൻ്റെ എന്തോ ടാങ്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ വേഗം വന്ന് അത് തുറന്നു നോക്കി അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോയെന്ന് അറിയാനായിട്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നേരെ അകത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇവിടെ എല്ലാവരും പണിക്ക് പോയിട്ടുണ്ട്. പണിക്ക് പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അടിച്ച് വാരി തുടയ്ക്കണതൊക്കെ. അപ്പോൾ റൂം തന്നെ ആദ്യം വൃത്തിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞാൻ ആദ്യം തന്നെ റൂം വൃത്തിയാക്കാൻ പോവാണ്. എപ്പോഴും ഞാൻ വിചാരിക്കും ഒന്നല്ലെങ്കിൽ കോഴിക്കോട് നിന്ന് അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ഒരു ഡേ ഇൻ my life എടുക്കണമെന്ന്, പക്ഷെ സമയം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഇന്നാണ് സമയം കിട്ടിയത്. പിന്നെ രാവിലെ എനിക്ക് വലിയ പണികളൊന്നുമില്ല. ചോറും കറിയും വെക്കുന്നത് അമ്മയാണ്. പിന്നെ എന്തെങ്കിലും മുട്ട പൊരിക്കുക, പപ്പടം വറുക്കുക, അങ്ങനത്തെ ചെറിയ പണികൾ മാത്രമേ എനിക്ക് ഉണ്ടാവാറുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ വേഗം റൂമൊക്കെ നല്ല സെറ്റാക്കിയതിന് ശേഷം ഇനി നമുക്ക് അടിച്ച് വാരി തുടയ്ക്കാനാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ അടിച്ച് വാരിയൊക്കെ തുടച്ച് നേരെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ചേമ്പും മീൻകറിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് രാവിലെ ഇങ്ങനെ ചേമ്പ് കഴിക്കുന്നത്. എന്താ പറയുക, ഞങ്ങളങ്ങനെ ചേമ്പ് ഇങ്ങനെ പുഴുങ്ങാറില്ല കേട്ടോ. കറി മീൻ കറിയിലൊക്കെ ഇട്ട് വെക്കാണെന്നല്ല വെക്കുകയാണെന്നല്ലാണ്ട് ഇങ്ങനെ പുഴുങ്ങി കഴിക്കാറൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റൂമൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട്, അതായത് ഫോട്ടോസൊക്കെ ഒന്ന് തുടച്ച് വെക്കാമെന്ന് വെച്ച് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് വന്നതാണ് കേട്ടോ. ഇതും പിന്നെ ഒരു ഫോട്ടോ ഫ്രെയിമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര സ്പെഷ്യലാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കാറുണ്ട്. അപ്പോൾ അതിൽ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഒരിടയ്ക്ക് ഞങ്ങളത് എന്താ പറയുക സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പിന്നെ അത് തന്നെ വിട്ടു പോരുന്ന കാരണം അങ്ങനെ തന്നെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞ് ഉച്ചയായിട്ടുണ്ട് കേട്ടോ. ഉച്ചയൊക്കെ ആവാറായപ്പോൾ മെഷീനിൽ അലക്കൊക്കെ കഴിഞ്ഞ് നേരെ തുണികൾ ഇടാനായിട്ട് മേലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് വെയിൽ കൊണ്ടാൽ പെട്ടെന്ന് ഉണങ്ങും. അതുകൊണ്ട് വേഗം വന്ന് വിരിച്ചിട്ടു. പിന്നെ ഇപ്പം പിന്നെ പറയണ്ടല്ലോ, ചില സമയത്ത് ഭയങ്കര വെയിലും ചില സമയത്ത് പെട്ടെന്നായിരിക്കും കേട്ടോ മഴ പെയ്യുക. അങ്ങനെ തുണിയൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ നേരെ അവിടെ ഒരു വഴുതനങ്ങ നിൽക്കുന്നുണ്ടായിരുന്നു. അതിനൊക്കെ പതുക്കെ നോക്കി. ഇവിടെ ടെറസിൻ്റെ മേലെയാണ് കേട്ടോ അച്ഛൻ വഴുതന, എന്താ പറയുക, വെണ്ട, മുളക് അങ്ങനത്തെയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ വന്നൊക്കെ നോക്കും. മുളകൊക്കെ ചില ചില സമയത്ത് വന്ന് പൊട്ടിക്കാറൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ഞങ്ങളുടെ ടെറസിൻ്റെ മേലേക്കൊരു പാഷൻ ഫ്രൂട്ടിൻ്റെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ നിറച്ച് പാഷൻ ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഡെയിലി നോക്കും ഇത് പഴുത്തിട്ടുണ്ടോയെന്ന്, പക്ഷെ പഴുത്ത് തുടങ്ങിയിട്ടില്ല കേട്ടോ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഫേവറേറ്റ് പ്ലേസിലൊന്നാണ് കേട്ടോ ടെറസിൻ്റെ മേലേന്ന് ഇറങ്ങി വരുന്ന ആ സ്റ്റെപ്പിൻ്റെ ആ സൈഡ്. അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. കുറച്ച് ഗ്രീനറി ഉണ്ട്. പിന്നെ ഞങ്ങളുടെ റൂമിൻ്റെ വിൻഡോ തുറന്നാൽ തന്നെ ഈ സൈഡാണ് കേട്ടോ കാണാൻ. അതുകൊണ്ട് എനിക്ക് ഈ സൈഡ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇവിടെയാന്ന് പറഞ്ഞാൽ എപ്പോഴും നിറച്ച് കാക്കകളും കിളികളുടെ സൗണ്ടും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ താഴെ വന്നു. മീനുണ്ട്, അപ്പോൾ മീനിന് തീറ്റ കൊടുക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റേ പാനയിൽ ഗപ്പിയും ഇതിൽ വേറെന്തോ മീനാണ്, ഏതാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇതിലെ മീൻ നമ്മൾ തീറ്റിട്ട് കൊടുക്കണ്ട, ആ പാനയിലെ ഗപ്പീനെ പിടിച്ചിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
അങ്ങനെ കുറച്ച് നേരം അവിടെ ചുറ്റിക്കറങ്ങിയൊക്കെ നിന്ന് മീനൊക്കെ നോക്കി കുറച്ച് സമയം കഴിഞ്ഞ് പിന്നെ നേരെ ഞാൻ അകത്തേക്ക് വന്നു കേട്ടോ. പിന്നെ അപ്പം ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് എന്താ നോക്കാം. ഫുഡ് കഴിക്കാനായിട്ട് മീൻകറി പിന്നെ കായുപ്പേരിയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇതാണ് മീൻകറി. അപ്പോൾ ഇവിടുത്തെ മീനിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, അങ്ങനെ നുറുക്കി മേടിക്കണ മീനാണ്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഉച്ചയ്ക്ക് റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ അച്ഛൻ നല്ല എരുന്തിനെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നന്നാക്കിയിട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളത്. അതുകൊണ്ട് പിന്നെ എളുപ്പമായിരുന്നു, അല്ലെങ്കിൽ എരുന്തിനെ നന്നാക്കാൻ കുറച്ച് പണിയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ വേഗം എരുന്തൊക്കെ കഴുകി തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോൾ എരുന്ത് ഫ്രൈ ചെയ്യണേക്കാളും മുന്നേ ഇങ്ങനെ തിളപ്പിക്കാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ അതിനൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും, അത് പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ടാണ് കേട്ടോ അങ്ങനെ വെച്ചത്. അത് കഴിഞ്ഞത് പെട്ടെന്ന് തന്നെ എരുന്ത് റോസ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് ആറു മണിയൊക്കെ ആയപ്പോൾ അമ്മ വിളക്ക് വെച്ചു. പിന്നെ കുറച്ച് നേരം മുറ്റത്തൊക്കെ ചുറ്റിക്കറങ്ങി നിന്നു. നല്ല മഴക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വൈകിട്ട് ഭയങ്കര മഴയായതുകൊണ്ട് തുണികളൊന്നും പുറത്തിടാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കേട്ടിട്ടിട്ടുണ്ട്. പിന്നെ പണി കഴിഞ്ഞ് വരുന്നവർ വരുന്ന സമയമാകുമ്പോൾ നമുക്കൊരു സന്തോഷമായിരിക്കില്ലേ. കുറേ നേരം ഞാൻ റോഡിൻ്റെ അവിടെ പോയി നിന്നു കേട്ടോ, പക്ഷെ വന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ ഡേ ഇൻ my life. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.